UDF ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രമ്യ ഹരിദാസ് നയിച്ച റോഡ് ഷോ സംഘടിപ്പിച്ചു. UDF സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. മാനന്തേരി 12-ാം മൈലിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ കണ്ണവം ടൗൺ ചുറ്റി ചിറ്റാരിപ്പറമ്പിൽ സമാപിച്ചു.
പ്രിയമുള്ളവരെ, ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് UDF സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം KPCC vice പ്രസിഡന്റും മുൻ MP. പ്രിയമുള്ളവരെ, ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്
രമ്യ ഹരിദാസ് റോഡ് ഷോ ഇതാ. ഈ വാഹനത്തിന് പിന്നാലെ നിരവധി വാഹനങ്ങൾ ഉടനടിയോടെ കടന്നു വരികയാണ്.
4.5 വർഷം മുൻപ് നിയമസഭയുടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് ഒരു പ്രകടന പത്രിക വന്നിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ LDF സർക്കാർ അധികാരത്തിൽ വന്നാൽ പെൻഷനുകൾ 2500 രൂപയാക്കി മാറ്റുമെന്നുള്ളത് 4.5 വർഷം മുൻപ് നിങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് വന്നപ്പോൾ പറഞ്ഞവരാണ്. എന്താ ചേട്ടാ, സത്യമല്ലേ? 2500 രൂപ കൊടുക്കാം. ഈ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 400 രൂപ പാവം പിടിച്ച പെൻഷൻ ഉപജീവനമായി കൊണ്ടു നടക്കുന്ന എത്രയോ കുടുംബങ്ങൾ ഈ നാട്ടിലുണ്ട്. ആ പാവങ്ങളോട് ഈ കഴിഞ്ഞ 4.5 വർഷവും വഞ്ചന കാണിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വോട്ടിന് വേണ്ടി 400 രൂപ കൊണ്ടു കൊടുത്താൽ വോട്ട് ചെയ്യുന്നവരല്ല ഈ ജനത എന്നുള്ളത് ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുക.
ചിറ്റാരിപ്പറമ്പ് ടൗണിൽ നടന്ന സമാപന ചടങ്ങിൽ എ കെ സുധാകരൻ അധ്യക്ഷനായി. C G Thankachan, Vijay Kunhikrishnan, K K Rafeeq, O K Prasad, doctor Ashida Ananthan, Nafeera തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.